Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ: വ്യാപാരത്തിൽ പുരോഗതി, അന്തസും അഭിമാനവും. പൂരം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങൾ വർഷം തുടക്കം മുതൽ ഗുണമുള്ളതാകും. ചിങ്ങത്തിൽ അനാവശ്യ ഇടപെടലുകൾ അപവാദങ്ങൾക്ക് വഴിയൊരുക്കും. കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ ലാഭം ഇരട്ടിപ്പിക്കാൻ സാധിക്കും. നഷ്ടങ്ങളെല്ലാം നികത്തും. യാത്രയിൽ കരുതലെടുത്തില്ലെങ്കിൽ രേഖകൾ, പണം, ആഭരണങ്ങൾ നഷ്ടപ്പെടാം. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കന്നിയിൽ മനസുഖം കുറയും. തൊഴിലിടത്തിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് പുതിയതിന് ശ്രമിക്കാൻ ചേർന്ന സമയമാണ്. വ്യാപാര മേഖലയിൽ ഗുണമുണ്ടാകും. അന്യദേശത്തുള്ളവരുമായുള്ള ഇടപാടുകൾ ഗുണകരമാകും. മംഗല്യയോഗം, സന്താനയോഗം പ്രതീക്ഷിക്കാം. പുണ്യസ്ഥല ദർശനം, വിനോദയാത്രകൾ എന്നിവ നടത്തും. തുലാത്തിൽ പ്രവർത്തനങ്ങൾ ലക്ഷ്യം കാണും. സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കും. ഭാഗ്യങ്ങൾ വന്നുചേരും. മനസ്സ് ഊർജ്ജസ്വലവും ആനന്ദഭരിതവും ആകും. സർക്കാർ കാര്യങ്ങളിലുണ്ടാകുന്ന തടസ്സങ്ങൾക്ക് അറുതി വരും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത പദവി അലങ്കരിക്കാൻ അവസരമുണ്ടാവും. ദൈവാധീനമുള്ള സമയമായതിനാൽ ഏത് കാര്യവും വേഗത്തിൽ ചെയ്യുക. തുലാത്തിൽ പ്രവർത്തികൾ വിജയിക്കും. സമൂഹത്തിൽ അംഗീകാരവും നേട്ടവുമുണ്ടാകും. ഭാഗ്യങ്ങൾ വന്നുചേരും. വൃശ്ചികത്തിൽ ഉദ്ദേശിക്കുന്നതെല്ലാം നേടിയെടുക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ പോലും മാറിയേക്കും. അനാവശ്യ സംഭാഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതീവ ശ്രദ്ധയോടെ കാര്യങ്ങൾ നടത്തുക. അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആദി വരുത്തും. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകും. ധനുവിൽ കലാകായിക രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക നിലയിൽ പുരോഗതി, കടബാധ്യതകൾ തീർക്കും. സുഖവും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാകും. ഔദ്യോഗിക കാര്യങ്ങൾക്കായി കൂടുതൽ യാത്രകൾ നടത്തും. ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള പ്രതിഫലം ലഭിക്കണമെന്നില്ല. ചികിത്സക്ക് പണം മുടക്കേണ്ടതായി വരാം. ശിവക്ഷേത്രത്തിൽ കൂവളമാല, മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുക. മകരത്തിൽ കുടുംബത്തിൽ സുഖം, സാമ്പത്തിക നേട്ടം. പണം കടമായി നൽകിയത് തിരികെ ലഭിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിലൂടെ ജീവിത സാഹചര്യം മാറും. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. നിക്ഷേപത്തിലൂടെ ലാഭം ലഭിക്കും. കുംഭത്തിൽ വ്യാപാരത്തിൽ നേട്ടങ്ങളില്ല. സന്താനങ്ങളില്ലാത്തവർക്ക് ദുഃഖം കൂടും. ഉദ്യോഗത്തിൽ നേട്ടങ്ങളുണ്ടാകും. സഹകരണ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തൊഴിലാളികളിൽ നിന്ന് ആത്മാർത്ഥത പ്രതീക്ഷിക്കാം. മീനത്തിൽ ഉന്നതരുടെ വിരോധം സമ്പാദിക്കും. സുഹൃത്തുക്കളിലൂടെ ചീത്തപ്പേരിനും യോഗമുണ്ട്. വാഹനങ്ങൾ മോടികൂട്ടും. ഭൂമി വിൽക്കും. ആരോഗ്യസ്ഥിതി മോശമാകും. അറിയാത്ത വ്യാപാരത്തിലേർപ്പെട്ട് ധനനഷ്ടം വരുത്തും. നികുതിയുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകൾ ലഭിക്കും. മേടത്തിൽ യാത്രകൾ കൂടുതൽ നടത്തും. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരാം. ഭൂമി കൈവശത്തിലെത്തും. ഉദ്യോഗത്തിലും പൊതുരംഗത്തും ശോഭിക്കും.
മനസ്സിന് സന്തോഷം ലഭിക്കുന്ന അവസരങ്ങളുണ്ടാകും. ഇടവത്തിൽ സ്ഥാനക്കയറ്റത്തിന് നിലനിന്ന തടസ്സങ്ങൾ മാറും. സാമ്പത്തിക ഉയർച്ച, പരീക്ഷകളിൽ വിജയം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര, അന്യരിൽ നിന്ന് സഹായം എന്നിവ ലഭിക്കുന്നതോടൊപ്പം ശത്രുക്കളും വർദ്ധിക്കും. വാഹനാപകടം, ആശുപത്രിവാസം വേണ്ടതിനാൽ ശ്രദ്ധിക്കുക. മിഥുനത്തിൽ ദുഷ്ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. കർമ്മരംഗത്ത് തിരിച്ചടി, കുടുംബത്തിലും സുഖം കുറയും. ദേഷ്യത്തെ നിയന്ത്രിക്കാത്ത പക്ഷം നഷ്ടങ്ങളുണ്ടാകും. പുതിയ വാഹനം, ഭൂമി എന്നിവ സ്വന്തമാകും. കർക്കിടകത്തിൽ സുഖകരമായ സാഹചര്യങ്ങളിൽ കഴിയാൻ ഇടവരും. മറ്റുള്ളവരുടെ പണം ചിലവഴിക്കാനുള്ള പ്രവണത വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങളും ബഹുമതികളും കൈപ്പറ്റാൻ ചേർന്ന സമയമാണ്. വ്യാപാരത്തിൽ നേട്ടം, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ദമ്പതികൾക്ക് മാറി നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. ദാനധർമ്മങ്ങൾ നടത്തും. വർഷം സമ്മിശ്രമാണെങ്കിലും എല്ലാ സുഖസന്തോഷങ്ങൾക്കും ഇത് അവസരം നൽകുന്ന സമയം കൂടിയായിരിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.